പ്രധാനമന്ത്രി Narendra Modi യുടെ ഗ്യാരണ്ടി പരാമർശത്തെ പരിഹസിച്ച് തൃണമൂൽ കോൺഗ്രസ് നേതാവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയുമായ Abhishek Banerjee MP. മോദിയുടെ ഗ്യാരണ്ടിക്ക് വാറന്റി ഇല്ല എന്നാണ് അഭിഷേകിന്റെ പരാമർശം. ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ജനഗർജൻ സഭ എന്ന മെഗാ പൊതുയോഗത്തിലായിരുന്നു അഭിഷേക് ബാനർജിയുടെ പ്രസ്താവന. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം സംസ്ഥാനം സന്ദർശിക്കുന്ന BJP നേതാക്കൾ പുറത്തുനിന്നുള്ളവരാണെന്നും ബംഗാൾ വിരുദ്ധരാണെന്നും Abhishek Banerjee പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സംസ്ഥാനത്തിനു വേണ്ട ഫണ്ടുകൾ അനുവദിക്കാത്ത BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ജനങ്ങൾ തക്ക മറുപടി നൽകും. വാക്കുപാലിക്കാൻ മോദിക്കറിയില്ല. പറഞ്ഞ വാക്ക് പാലിക്കുന്നവർ മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസുമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം എത്തുന്ന BJPയും അവരുടെ നേതാക്കളും പുറത്തുനിന്നുള്ളവരാണ്. അവർ ബംഗാൾ വിരുദ്ധരാണ്. അതുകൊണ്ടാണ് അവർ സംസ്ഥാനത്തിനുള്ള ഫണ്ട് തടഞ്ഞുവെക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ലോക്സഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 42 മണ്ഡലങ്ങളിലേക്കും പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡയമണ്ട് ഹാർബർ മണ്ഡലത്തിൽ നിന്നാണ് Abhishek Banerjee ജനവിധി തേടുക.